നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ 2024 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ കൊല്ലവർഷം 1200-ാം ആണ്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർഷക്കാലം 27 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെയും ജീവിതങ്ങളിൽ ഉണ്ടാകാനിടയുള്ള ശുഭാശുഭ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഈ കൊല്ലവർഷത്തെ പൊതുവായി വിലയിരുത്തുകയാണ് എങ്കിൽ ചിങ്ങം, കന്നി, ഇടവം രാശികളിൽ ജനിച്ചവർക്ക് സുവർണകാലം, മീനക്കൂറിൽ ജനിച്ചവർക്ക് ദോഷകരമായിട്ടുള്ള കാലം, മേടം, മിഥുനം, കർക്കിടകം, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം രാശികളിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കാലഘട്ടം. നമുക്ക് വിശദമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂറ് 2025 മാർച്ച് മാസം 28 വരെയും സമയം നല്ലത് തന്നെയാണ്. നല്ല കാര്യങ്ങൾ നടക്കാം, മനസ്സിന് സമാധാനം ഉണ്ടാകാം, നല്ല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. നിലവിലുള്ള തടസ്സങ്ങൾ പലതും പരിഹരിക്കപ്പെടാം. തൊഴിലിൽ നേട്ടമുണ്ടാകാം, സാമ്പത്തിക പുരോഗതിയുണ്ടാകാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വരുന്ന കാലമാണ്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കാം. എന്നാൽ 2025 മാർച്ച് 29 മുതൽ മേടക്കൂറുകാർക്ക് ഏഴരശനി ആരംഭിക്കുകയാണ്. സമയം മോശമായി വരും എന്നർത്ഥം. എല്ലാത്തിനും തടസ്സങ്ങൾ, ഒന്നും നടക്കാത്ത സ്ഥിതിവിശേഷവുമൊക്കെ സംജാതമാകാം. നിരാശയും ദുഃഖവും മാനസികമായിട്ടുള്ള സമ്മർദ്ദവുമൊക്കെ കൂടിയിരിക്കും. ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നില്ല. പല പ്രതിബന്ധങ്ങളും ഉണ്ടായി വരാം. തൊഴിൽ തടസ്സവും സാമ്പത്തികമായിട്ടുള്ള നഷ്ടവുമൊക്കെ രൂപപ്പെടാം. കുടുംബത്തിലും പല വിധേനയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഉള്ളതിനെ നഷ്ടപ്പെടുത്താതെ നിലനിർത്തി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. പുതിയ മാറ്റങ്ങൾ ഗുണകരമായി വരില്ല. റിസ്ക് പിടിച്ച കാര്യങ്ങൾ ഒഴിവാക്കുക. ഏത് കാര്യവും വളരെ ആലോചിച്ചു മാത്രം പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും പുതിയ തീരുമാനങ്ങളും ഒക്കെ 2025 മാർച്ചിനകം തന്നെ നടപ്പിലാക്കാനായിട്ട് മേടക്കൂറുകാർ ശ്രമിക്കേണ്ടതാണ്. ശനി തുടങ്ങിക്കഴിഞ്ഞാൽ ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമാകും. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ്. ഈ ഒരു വർഷം ഇടവക്കൂറുകാർക്ക് ഗുണകരമാണ്. ആത്മവിശ്വാസത്തോടെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കാവുന്നതാണ്. ജീവിതത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇടയുണ്ട്. സന്തോഷവും സമാധാനവുമൊക്കെ ലഭിക്കാം.
പ്രയാസങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമായിരിക്കും ഇത്. നിലവിലെ തൊഴിൽ പ്രശ്നങ്ങൾ പലതും പരിഹരിക്കാൻ സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കാം. നിലവിലെ തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറി തൊഴിലിൽ പുരോഗതി കണ്ടെത്താനാകും. മനസ്സിൽ നല്ല ചിന്തകളും ആശയങ്ങളുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പുതിയ സംരംഭം തുടങ്ങാനും നിലവിൽ നടത്തുന്ന സംരംഭങ്ങളെ വിപുലമാക്കാനുമൊക്കെ ഈ ഒരു വർഷക്കാലം അനുകൂലമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന സമയമാണ്. ശരീരം പുഷ്ടിപ്പെടാം. സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാകാം. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. പ്രിയപ്പെട്ടവരുമായിട്ടുള്ള പരിഭവങ്ങൾ പലതും പറഞ്ഞു തീർക്കാനുള്ള അവസരം ലഭിക്കാം. പുതിയ സ്നേഹബന്ധങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. തൊഴിലിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം സ്ഥലത്തേക്ക് വരാൻ ഈ ഒരു സമയത്ത് സാധ്യതയുണ്ട്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ ഒരു വർഷം അനുകൂലം തന്നെയാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് ചെയ്തെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് നേട്ടങ്ങളുടെ ഒരു വർഷമാണ്. ഏപ്രിൽ, ഡിസംബർ, ജനുവരി മാസങ്ങൾ അത്ര അനുകൂലമല്ല. ഈ ഒരു മാസങ്ങൾ വളരെ ശ്രദ്ധിക്കുന്നത് ഗുണകരമാകും. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂർ 2025 മെയ് മാസം 14 വരെയും ഇവരുടെ സമയം അത്ര നല്ലതല്ല. ധനനഷ്ടമുണ്ടാകാം. വരവിനേക്കാൾ പലപ്പോഴും ചെലവ് കൂടിയിരിക്കും. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം പലപ്പോഴും ഉണ്ടായി എന്ന് വരാം. നന്മകൾ പലതും അരികെ എത്തിയിട്ട് അത് നഷ്ടമാകുന്ന സാഹചര്യങ്ങൾ വരാം. ഒന്നിലും ശ്രദ്ധിക്കാനാകാത്ത ഒരു സ്ഥിതിവിശേഷം രൂപപ്പെടാം. മനസ്സുഖം പൊതുവിൽ കുറഞ്ഞിരിക്കും. എന്നും ഓരോ പ്രയാസങ്ങൾ ഉണ്ടായി വരാം. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴായി നേരിടാൻ സാധ്യതയുണ്ട് ഈ വർഷം. സ്നേഹിക്കുന്നവർ തമ്മിൽ അകൽച്ചയ്ക്ക് ഇടയുള്ള കാലമാണ്. ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ 2025 മെയ് മാസം 15 മുതൽ കാര്യങ്ങൾ മെച്ചപ്പെടും. നേരിട്ട് വന്ന ചില പ്രയാസങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കാം. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പെട്ടെന്നല്ലെങ്കിലും ക്രമേണ പരിഹരിക്കപ്പെടും. പുതിയ ധനാഗമന മാർഗങ്ങളൊക്കെ ഉണ്ടാകാം. അനുഭവിച്ചു വന്ന പ്രയാസങ്ങളിൽ ചിലതൊക്കെ മാറാൻ സാധ്യതയുണ്ട്. മനസമാധാനം ലഭിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗം കൂടുതൽ മെച്ചപ്പെടും. കുടുംബത്തിൽ ചില നന്മകൾക്ക് ഇടയുണ്ട്. അർഹമായവ നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. പരിശ്രമിക്കുകയും കൂടെ വേണം. ആഗ്രഹിച്ച സ്ഥാനത്തിലേക്ക് എത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇടയുണ്ട്.
2025 മെയ് 15 മുതൽ ആരംഭിക്കുന്ന ജന്മ വ്യാഴം കൂടുതൽ ഗുണത്തെ നൽകിയില്ല എങ്കിലും വലിയ ആപത്തിന് ഇടയുണ്ടാകില്ല. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമാകും. പുണർതം അവസാനകാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കർക്കടകക്കൂറ് 2025 മെയ് 14 വരെയും സമയം നല്ലതാണ്. കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പം കൂടാതെ തന്നെ നടക്കും. സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാകാം. ചില ഭാഗ്യാനുഭവങ്ങൾ തേടി വരാം. തൊഴിൽ പുരോഗതി, സ്ഥാനക്കയറ്റം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിലും നല്ല കാര്യങ്ങൾ നടക്കാവുന്ന സമയമാണ്. ശത്രുതകൾക്ക് ശമനമുണ്ടാകും. നമ്മളോടുള്ള പലർക്കുമുള്ള വിരോധം കുറയാം. മത്സരിച്ചും തർക്കിച്ചുമൊക്കെ ജയിക്കേണ്ടി വരുന്ന സമയമാണ്. തൻ്റെ പ്രയാസങ്ങൾ പലതും പരിഹരിക്കാൻ സഹായം ലഭിക്കാം. തൻ്റെ നിലപാടുകൾ ശരിയെന്ന് ബോധ്യമാകും. പുതിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വിജയിക്കാവുന്ന സമയമാണ്. പുതിയ മേഖലകളിൽ പ്രവർത്തിക്കാൻ ഇടയാകും. പുതിയ അറിവുകൾ നേടാം. വിലപ്പെട്ടവ സ്വന്തമാകാം. വിവാഹം, ഗൃഹനിർമ്മാണം തുടങ്ങിയ മംഗളകാര്യങ്ങൾക്ക് അതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. എന്നാൽ 2025 മെയ് 15 മുതൽ സമയം അത്ര അനുകൂലമല്ല. സമയം മോശമായി വരും. എല്ലാത്തിനും തടസ്സങ്ങളും ഭാഗ്യദോഷവും ഒക്കെ ഉണ്ടാകും. ആഗ്രഹിച്ച പലതും ഈ ഒരു സമയത്ത് നഷ്ടമാകാം. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. വിലപ്പെട്ടത് നഷ്ടപ്പെടാം. പല കാര്യങ്ങളിലും നിരാശ അനുഭവിക്കാം. അതുകൊണ്ട് തന്നെ ആ ഒരു മെയ് മാസത്തിനകം, 2025 മെയ് മാസത്തിനകം എല്ലാ നല്ല കാര്യങ്ങളും നടത്തിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നിങ്ങൾക്ക് ഗുണകരമാകും. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള വർഷം തന്നെയായിരിക്കും. ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല കാര്യങ്ങളൊക്കെ നടക്കാം. അലസതയൊക്കെ വർദ്ധിച്ചിരിക്കുമെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാവുന്ന സമയമാണ്. പുതിയ കാര്യങ്ങളൊക്കെ പരീക്ഷിക്കാവുന്ന സമയമാണ്. അത് ആത്മാർത്ഥമായി പരീക്ഷിച്ചു കഴിഞ്ഞാൽ വിജയിക്കാനും സാധ്യതയുണ്ട്. മനസ്സിലെ ആശയങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന കാലമാണ്. തൊഴിൽ രംഗം മെച്ചപ്പെടാം. നിലവിൽ തൊഴിൽ ഇല്ലാത്തവർക്ക്, തൊഴിൽ രഹിതർക്ക് പുതിയ തൊഴിൽ ലഭിക്കാവുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും ഗുണകരമായിട്ടുള്ള സമയം തന്നെയായിരിക്കും ഈ ഒരു വർഷക്കാലം. വിവാഹം, ഗൃഹനിർമ്മാണം തുടങ്ങിയ മംഗളകാര്യാദികൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈ ഒരു വർഷം അനുകൂലമാണ്. നല്ല സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ കാലം ചേർന്നിരിക്കാനൊക്കെയുള്ള ആ ഒരു ബന്ധം കൂടുതൽ ദൃഢമാകാനൊക്കെയുള്ള അതിനുതകുന്ന സമയമാണിത്. ഏത് കാര്യം നേടാനും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ചിങ്ങക്കൂറുകാർക്ക് ഈ ഒരു വർഷം അതിന് സാധിക്കും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് നേടിയെടുക്കാവുന്ന കാലമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഈ ഒരു വർഷം പരിഹാരമാകും.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് മുന്നോട്ട് പോകണം എന്നില്ല. ഒരല്പം ഡിലേ ആയിട്ട് മാത്രമേ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുള്ളൂ. ചില പ്രതിബന്ധങ്ങൾ ഉണ്ടായ ശേഷമായിരിക്കും എല്ലാം നടത്തിയെടുക്കാൻ സാധിക്കുന്നത്. നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും മനസ്സിനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചില ദുരനുഭവങ്ങൾ ഉണ്ടാകാനും ഈ ഒരു വർഷം സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകൾക്കുമൊക്കെ സാധ്യത നിൽക്കുന്ന കാലവും കൂടെയാണ്. ദീർഘദൂര യാത്രകൾക്കും ദൂര സ്ഥലങ്ങളിൽ വസിക്കാനുമൊക്കെ സാധ്യത വരുന്ന സമയമാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഈ ഒരു വർഷം ഗുണകരമാക്കും. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ഒന്നാം പകുതി ഇനി നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വർഷം തന്നെ ആയിരിക്കും ഈ കൊല്ലവർഷം 1200. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളിൽ ചിലതൊക്കെ നടക്കും. പുതിയ ചിന്തകളും ലക്ഷ്യങ്ങളുമൊക്കെ ഉണ്ടാകും. ലക്ഷ്യബോധത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നേരിട്ട് വന്ന പ്രയാസങ്ങളിൽ ചിലതെങ്കിലും തരണം ചെയ്ത് മുന്നോട്ട് പോകാനായി കഴിയും. മനസ്സിന് സുഖം ലഭിക്കാം. സന്തോഷവും സമാധാനവും ഉണ്ടാകാം. പുതിയ തൊഴിൽ ലഭിക്കാം. തൊഴിലിൽ പുരോഗതി ഉണ്ടാകാം. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം മാറി വരും. കൂടുതൽ ധനവരവ് പ്രതീക്ഷിക്കാവുന്നതാണ്. കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാനാകുന്ന സമയമായിരിക്കും. ചില വ്യക്തികളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണകൾ ലഭിക്കുന്ന വർഷവും കൂടെയായിരിക്കും. കുഴപ്പക്കാരെ അകറ്റി നിർത്താൻ ഈ ഒരു വർഷം നിങ്ങൾക്ക് സാധിക്കും. വിദേശത്ത് തൊഴിൽ നേടാൻ ശ്രമിക്കുന്നവർക്ക് ഇത് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ആ ശ്രമങ്ങളുമായി ധൈര്യമായി തന്നെ മുന്നോട്ട് പോകുക. ബിസിനസ്സിൽ പുരോഗതി പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ പുതിയ പരീക്ഷണങ്ങളും ഈ ഒരു വർഷം ആകാം. മത്സര പരീക്ഷകളിലും യോഗ്യത പരീക്ഷകളിലുമൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ വിജയിക്കാവുന്ന കാലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ല കാലം തന്നെ ആയിരിക്കും. വിവാഹം നോക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. കുടുംബ ബന്ധങ്ങളിൽ വന്ന ചില തെറ്റിദ്ധാരണകളൊക്കെ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അനുകൂലമായി തന്നെ ഫലം പ്രതീക്ഷിക്കാം. കടബാധ്യതകളെ തരണം ചെയ്യാനുള്ള വഴികൾ തെളിയാം. നല്ല യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. 2025 മാർച്ച് മാസം 29 മുതൽ കണ്ടകശനിക്കാലം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തിന് ശേഷം മനസ്സമാധാനക്കുറവും എല്ലാ കാര്യത്തിലും മന്ദതയും ഒക്കെ നേരിടാൻ സാധ്യതയുണ്ട്. എല്ലാ മേഖലയിലും ചെറിയ രീതിയിലുള്ള പ്രയാസങ്ങളും സമാധാനക്കുറവും ഒക്കെ ഉണ്ടായി വരും. ഈ ഒരു സമയം ശ്രദ്ധിക്കുക. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന തുലാം കൂറ്. തുലാം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല വർഷമായിരിക്കില്ല ഇത്. പലതും കയ്യെത്തും ദൂരെ നഷ്ടപ്പെടാം. ഭാഗ്യദോഷങ്ങൾ പലപ്പോഴും പിടികൂടാം. ആഗ്രഹിച്ചത് അനർഹരായവർക്ക് ലഭിക്കുമ്പോഴും താൻ പരിശ്രമിച്ചിട്ടും അത് ലഭിക്കാത്തതിൽ പ്രയാസപ്പെടാം. മനസ്സുഖം കുറഞ്ഞിരിക്കും. ടെൻഷൻ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. എന്നും ഓരോ ആകുലതകളൊക്കെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. തൻ്റെ കഴിവുകൾക്ക് അനുസരിച്ച് മുന്നേറാൻ ആകാത്ത സാഹചര്യം ഉണ്ടാകാം. എല്ലാത്തിലും ഒരു ശ്രദ്ധക്കുറവ് പ്രകടമാകും. അതുപോലെ തന്നെ പണച്ചിലവ് കൂടിയിരിക്കും. എങ്കിലും ചില സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില നല്ല കാര്യങ്ങളൊക്കെ നടക്കാൻ ഇടയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വലിയ സാധ്യത ഈ ഒരു വർഷം കാണുന്നില്ല. എന്നാൽ നിലവിലെ തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. തൊഴിലിലെ മാറ്റങ്ങൾ ഈ സമയത്ത് അനുകൂലമാകാൻ ഇടയില്ല. മാറ്റങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ പലപ്പോഴും സാധിച്ചു എന്ന് വരില്ല. അതുപോലെ തന്നെ താൻ പുതിയതായി ചെയ്ത കാര്യങ്ങളെ ഓർത്ത് നിരാശപ്പെടാൻ ഇടയുള്ളതിനാൽ ഏത് കാര്യവും വളരെ സാവധാനം ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുന്നതാണ് ഈ ഒരു വർഷം നല്ലത്. ഒന്നിലും എടുത്തു ചാടി പ്രവർത്തിക്കുന്നത് ഈ ഒരു സമയത്ത് ഗുണകരമായി കാണുന്നില്ല. എല്ലാം ഒന്ന് ചിന്തിച്ച് ചെയ്യുക. എന്നാൽ 2025 മെയ് മാസം 15-ാം തീയതി മുതൽ സമയം കൂടുതൽ നല്ലതാകും. ആ ഒരു സമയം മുതൽ തടസ്സങ്ങളൊക്കെ പതിയെ മാറിവരും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകാം. നേരിട്ട് വന്ന ചില പ്രയാസങ്ങൾ ഒക്കെ മാറി വരാം. ജീവിതത്തിലെ എല്ലാ മേഖലയിലും പുരോഗതി ഉണ്ടായി വരും. വിശാഖം അവസാനകാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ് തരക്കേടില്ലാത്ത വർഷമായിരിക്കും. മോശമായിട്ടുള്ള ചുറ്റുപാടുകളിലും പിടിച്ചു നിന്ന് അതിൽ പുരോഗതി, നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കഷ്ടപ്പെട്ടിട്ടായാലും ആഗ്രഹിച്ചത് നടക്കാൻ തന്നെയാണ് സാധ്യത. സ്നേഹബന്ധങ്ങളൊക്കെ ദൃഢമായി വരുന്ന വർഷമായിരിക്കും.
മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന വർഷമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത ഈ ഒരു വർഷമുണ്ട്. പുതിയ തൊഴിൽ ലബ്ധി ഉണ്ടാകാം. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ഈ ഒരു വർഷം അനുകൂലമാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പലതും പരിഹരിച്ചെടുക്കാൻ സാധിക്കുന്ന വർഷവും കൂടെ ആയിരിക്കും. എങ്കിലും നിസാരമായിട്ടുള്ള ചില പ്രയാസങ്ങളിൽ മനസ്സ് വേദനിച്ചുകൊണ്ടേയിരിക്കും. തെറ്റിദ്ധാരണകൾ ഒക്കെ കാരണം ഇഷ്ടജനവുമായി കലഹിക്കാനൊക്കെ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള വരവുണ്ടാകാം. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാനുള്ള വഴി തെളിയുന്ന വർഷമാണ്. തർക്കങ്ങളും കലഹങ്ങളുമൊക്കെ രമ്യമായിട്ട് പരിഹരിക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കപ്പെടാവുന്ന വർഷമാണ്. താൻ സംശയത്തോടെ കണ്ടിരുന്ന കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കൈവരിക്കാനാകുന്ന സമയമാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ഈ ഒരു വർഷം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും ബിസിനസ് ചെയ്യുന്നവർക്കുമൊക്കെ കൂടുതൽ ഗുണഫലങ്ങൾക്ക് സാധ്യതയുള്ള വർഷമാണിത്. എന്നാൽ 2025 മെയ് മാസം 15-ാം തീയതി മുതൽ സമയം ഒരല്പം ദോഷകരമായി ഭവിക്കും. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളും ഭാഗ്യദോഷവും മനസ്സിന് അനാവശ്യമായിട്ടുള്ള ചിന്തകളും ആകുലതകളും ഒക്കെ ഉണ്ടാകാം. അതുപോലെ മനസ്സറിയാത്ത കാര്യങ്ങളിലൊക്കെ വിഷമിക്കാൻ ഇടയുണ്ട്. പ്രിയപ്പെട്ടവരുമായിട്ട് കലഹങ്ങൾ ഉണ്ടാകാം. പണച്ചിലവ് വർദ്ധിച്ചിരിക്കും, വരവ് കുറയുകയും ചെയ്യും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് ഗുണകരമാകും. മൂലം, പൂരാടം, ഉത്രാടം, കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറുകാർക്ക് അത്ര നല്ല വർഷമല്ല ഇത്. പല കാര്യങ്ങളിലും നല്ലതുപോലെ അലയേണ്ട സ്ഥിതി വരാം. ഉദ്ദേശിക്കും പോലെ കാര്യങ്ങൾ അങ്ങോട്ട് ഭംഗിയായി മുന്നോട്ട് പോകണം എന്നില്ല. പ്രതീക്ഷയ്ക്ക് വിപരീതമായി ചിലതൊക്കെ നടക്കാം. നമ്മൾ എന്ത് എക്സ്പെക്റ്റ് ചെയ്യുമ്പോഴും അത് പൂർണ്ണമായി ലഭിക്കാത്ത സമയമാണ്. സുഖ ദുഃഖങ്ങൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. പലതിൻ്റെയും വ്യക്തമായിട്ടുള്ള കാര്യകാരണങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാതെ വരും. നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്ന സ്ഥിതിവിശേഷം വരാം. നേരാംവണ്ണം ചിന്തിക്കാതെ അബദ്ധങ്ങൾ പ്രവർത്തിച്ചു എങ്കിൽ ഈ ഒരു സമയം ദുഃഖിക്കേണ്ടി വരും. എടുത്തുചാട്ടം ഈ ഒരു സമയത്ത് കൂടുതൽ ദോഷങ്ങളെ ഉണ്ടാക്കും. പലർക്കും തന്നോട് വിരോധം, ശത്രുത ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. തന്നെ മനസ്സിലാക്കാത്ത സ്ഥിതി പലരിൽ നിന്നും നമുക്ക് ഫീൽ ചെയ്യും.
തൊഴിൽപരമായി ചില പ്രയാസങ്ങൾക്ക് ഇടയുണ്ട്. പണച്ചിലവ് വർദ്ധിച്ചിരിക്കും. പ്രതീക്ഷിച്ച വരുമാനം ഉണ്ടായി എന്ന് വരില്ല. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് നടത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമാണ്. 2025 മെയ് 15 മുതൽ സമയം അനുകൂലമാകും. തടസ്സങ്ങളൊക്കെ പതിയെ മാറിവരും. പ്രയാസങ്ങൾ മാറും. നല്ല കാര്യങ്ങൾ നടക്കാം. സാമ്പത്തികമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. തൊഴിലിലെ പ്രയാസങ്ങളിൽ ചിലതൊക്കെ മാറിവരും. ഏറെ വലച്ച കാര്യങ്ങളിലൊക്കെ ചില നീക്കുപോക്കുകൾ അനുകൂലമായി ഉണ്ടാകും. മംഗളകാര്യാദികളൊക്കെ നടക്കാം. രോഗം ശമിക്കും. ആരോഗ്യം വർദ്ധിക്കും. താൻ നേരത്തെ ചെയ്തു വച്ച കാര്യങ്ങളുടെ ഗുണഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. കുടുംബത്തിലും സന്തോഷവും സമാധാനവുമൊക്കെ ലഭിക്കും. സ്ഥാനമാനങ്ങളൊക്കെ ലഭിച്ചു എന്ന് വരും. പല കലഹങ്ങൾക്കും പിണക്കങ്ങൾക്കുമൊക്കെ പരിഹാരവും ഉണ്ടാകാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഇതൊരു നല്ല വർഷം തന്നെയായിരിക്കും. ജീവിതത്തിലെ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ ഒക്കെ മാറി വരുന്ന വർഷമാണിത്. മനസ്സുഖം ലഭിക്കും. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ശരീരസുഖം ലഭിക്കും. ഭാവിക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാകും. നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നേറാൻ സാധിക്കും. തൊഴിൽ രംഗം കൂടുതൽ മെച്ചപ്പെടും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് മെച്ചപ്പെട്ട തൊഴിൽ തന്നെ ലഭിക്കാൻ ഇടയുണ്ട്. തൊഴിലിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരും. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ക്രമേണ പരിഹരിക്കപ്പെടും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനായി ശ്രമിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും തരപ്പെടാൻ ഇടയുണ്ട്. ഇത്തിരി അലസതയും മടുപ്പുമൊക്കെ മാറി കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് തന്നെ മകരക്കൂറുകാർ ഈ ഒരു വർഷം പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്. അതുപോലെ മത്സര പരീക്ഷകളിലും യോഗ്യതാ പരീക്ഷകളിലുമൊക്കെ പങ്കെടുക്കുന്നവർക്ക് അത് വിജയിക്കാനിടയുള്ള കാലമാണ്. വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല വർഷമായിരിക്കും. ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവർക്ക് അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തെളിയാം. ഒരു പക്ഷേ അവ പരിഹരിക്കപ്പെട്ടേക്കാം. കുടുംബത്തിൽ സന്തോഷത്തിന് ഇടയുള്ള കാലമാണ്. നല്ല സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങളൊക്കെ മാറിവരാം. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അനുകൂലമായ കാലമാണ്. ജീവിത പങ്കാളി കാരണം നേട്ടമുണ്ടാകാൻ ഇടയുണ്ട്. സന്താനത്തിൻ്റെ വിജയത്തിലും സന്തോഷിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ നഷ്ടമായ പലതിനെയും വീണ്ടെടുത്ത് മുന്നോട്ട് പോകാൻ മകരക്കൂറുകാർക്ക് ഈ ഒരു വർഷം സാധിക്കും.
2025 മാർച്ച് മാസം 29-ന് കഴിഞ്ഞ 7.5 വർഷക്കാലമായി അനുഭവിച്ച 7.5 ശനിക്കാലം അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ശേഷമാകും കൂടുതലും ഗുണഫലങ്ങൾ ഉണ്ടാകുന്നത്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർ കഴിഞ്ഞ 2 വർഷമായി അനുഭവിച്ചു വരുന്ന ജന്മശനിയുടെ ദോഷങ്ങൾ കുറഞ്ഞു വരുന്ന വർഷമാകും ഇത്. അതുകൊണ്ട് തന്നെ നിലവിൽ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ക്രമേണ പരിഹാരം ഉണ്ടാകും. മനസ്സിന് ശാന്തി ലഭിക്കുന്ന സമയമാണ്. മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ചില അനുഭവങ്ങളൊക്കെ ഈ ഒരു വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അതിന് നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. തൻ്റെ കഷ്ടപ്പാടുകൾക്കൊക്കെ ഫലം കണ്ടു തുടങ്ങും. ജീവിതം സന്തോഷകരമായി വരും. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താവുന്ന വർഷമാണിത്. കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും അമിതമായിട്ടുള്ള ഉത്കണ്ഠ ചില പ്രയാസങ്ങൾക്ക് കാരണമാകും. സാമ്പത്തികമായ ഞെരുക്കം മാറുമെങ്കിലും വലിയ സാമ്പത്തിക നേട്ടത്തിന് ഒരു സാധ്യത ഈ ഒരു വർഷം കാണുന്നില്ല. തൊഴിൽ രംഗം മെച്ചപ്പെടും. അനുഭവിച്ചു വരുന്ന തൊഴിലിലെ ചില പ്രയാസങ്ങളൊക്കെ മാറി വരാൻ സാധ്യതയുണ്ട്. എങ്കിലും വലിയ ഒരു നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നും ഇല്ല. സ്വജനങ്ങൾക്കായി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന സമയമാണ്. പിണക്കങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനാകും. ശത്രുതയ്ക്ക് ശമനം ഉണ്ടാക്കാം. പ്രിയപ്പെട്ടവരെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരാവുന്ന അവസ്ഥകൾ ഈ ഒരു വർഷം ഉണ്ടാകാം. ഇഷ്ടജന വിയോഗം പോലെയുള്ള സംഗതികൾ അനുഭവിച്ചു എന്ന് വരാം. വിദേശ യാത്രയുടെ തടസ്സം മാറിവരും. വിവാഹ തടസ്സം നേരിടുന്നവർക്ക് അവ മാറി വിവാഹത്തിനിടയുണ്ട്. ജീവിത പങ്കാളിയുമായി ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും സാധിക്കുന്ന വർഷമാകും ഇത്. 2025 മാർച്ച് മാസം 29-ന് ശനി രണ്ടിലേക്ക് മാറും. രണ്ടിലെ ശനിയും ഗുണകരമല്ല. എങ്കിലും വ്യാഴമാറ്റം തുടർന്ന് വരുന്നത് കൊണ്ട് തന്നെ ഗുരുതരമായിട്ടുള്ള ഒരു ദോഷങ്ങൾക്ക് സാധ്യതയും കാണുന്നില്ല. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുക. പൂരിട്ടാതി അവസാനകാൽ ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ഈ ഒരു വർഷം ഗുണകരമല്ല. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകാം. ഒന്നും സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ ശ്രമിച്ചാലും പറ്റി എന്ന് വരില്ല. എന്തിനും ഏതിനുമൊക്കെ തടസ്സങ്ങൾ ഇങ്ങനെ നമ്മുടെ പുറകെ വരാൻ സാധ്യതയുണ്ട്. മനസ്സുഖം ഒരല്പം കുറഞ്ഞിരിക്കാനാണ് സാധ്യത. ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാത്തതിൽ നിരാശ അനുഭവിക്കേണ്ടതായി വരാം.
പരിശ്രമിക്കും തോറും ലക്ഷ്യം അകന്നു പോകുന്ന ഒരു പ്രതീതി മീനക്കൂറുകാർക്ക് ഉണ്ടാകാം. ശരീരസുഖം ഒരല്പം കുറഞ്ഞിരിക്കാനാണ് സാധ്യത. വാർദ്ധക്യ ജീവിതം നയിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം പ്രയാസങ്ങൾ നേരിട്ടു എന്ന് വരും. ഒന്നിലും മനസ്സങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരാം. അശ്രദ്ധ കാരണം ചില നഷ്ടങ്ങൾക്ക് പ്രയാസങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനം കുറഞ്ഞിരിക്കും. ജീവിത പങ്കാളിയോടായാലും ചില കലഹങ്ങളും ഭിന്നതകളുമൊക്കെ ഉണ്ടായി എന്ന് വരാം. വെറുതെ ഇരിക്കാനും നേരം പോക്കുകളിൽ സമയം കളയാനും വിനോദങ്ങളിൽ ഏർപ്പെടാനുമൊക്കെ താല്പര്യം വർദ്ധിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. മറ്റുള്ളവർക്കായി തൻ്റെ സമയം അധികമായി വിനിയോഗിക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷം, തൻ്റെ കാര്യം ചെയ്യാൻ സമയം കിട്ടാത്ത അവസ്ഥയൊക്കെ നേരിടാം. അന്യരെ സഹായിക്കാൻ അവസരം ധാരാളമായി ലഭിച്ചേക്കാം. മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾക്ക് ഫലം കണ്ടു എന്നും വരാം. വിവാഹ തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ പ്രയാസങ്ങൾക്കും സ്ഥലം മാറ്റത്തിനുമൊക്കെ ഇടയുള്ള സമയമാണ്. സമ്പത്ത് വളരെ ശ്രദ്ധിച്ചു മാത്രം വിനിയോഗിക്കുന്നതാണ് ബുദ്ധി. പണച്ചെലവ് കൂടിയിരിക്കാനാണ് സാധ്യത. പലപ്പോഴും സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം നേരിടാം. വലിയ പലിശയ്ക്ക് പണം കടം വാങ്ങുന്നതും റിസ്ക് പിടിച്ചുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുന്നതും ഗുണത്തേക്കാളേറെ ദോഷത്തെയായിരിക്കും ചെയ്യുന്നത്. ഷെയർ മാർക്കറ്റ് പോലെയുള്ള ഭാഗ്യപരീക്ഷണങ്ങൾക്ക് ഈ ഒരു സമയം അനുകൂലം അല്ല. വിദേശയാത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. എന്നാൽ ആ വിദേശത്ത് ചില ബുദ്ധിമുട്ടുകൾ നേരിട്ടു എന്ന് വരാം. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല വർഷമായിരിക്കില്ല ഇത്. ശത്രുക്കൾ തന്നെ വേട്ടയാടാനൊക്കെ സാധ്യതയുണ്ട്. തൻ്റെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ചു കൊണ്ടേയിരിക്കും. ഏതു കാര്യവും വളരെ ശ്രദ്ധിച്ച് ഒന്ന് ആവർത്തിച്ചിരുത്തി ചിന്തിച്ചു മാത്രം ചെയ്യുന്നതാണ് നല്ലത്. എടുത്തുചാട്ടം ഒഴിവാക്കുക. ഉള്ളതിനെ നിലനിർത്തിക്കൊണ്ട് പോകാനായി ഒരു സമയം, ഒരു വർഷക്കാലം ശ്രദ്ധിക്കുക. പുതിയ മാറ്റങ്ങളെല്ലാം ഈ സമയത്ത് നല്ലതാകണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഉള്ളതിൽ തന്നെ നിലനിന്ന് പോവുക. ഇത്തിരി ദേഷ്യമൊക്കെ കുറച്ച് പ്രശ്നങ്ങളെ രമ്യമായി, കഴിയുമെങ്കിൽ രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ആരോടും മത്സരിക്കുന്നത് ഈ ഒരു സമയത്ത് ഗുണം ചെയ്യില്ല. എല്ലാ ശനിയാഴ്ചയും ശാസ്താവിന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ദോഷഫലങ്ങൾ പലതിനെയും നമുക്ക് അതിജീവിച്ച് ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാനായി സാധിക്കും. അപ്പോൾ ഇതാണ് കൊല്ലവർഷം 1200-ാം ആണ്ടത്തെ ഫലങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.